നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒഡീഷയിലെ ബി ജെ പി പ്രവർത്തകരുടെ ആത്മവീര്യം തല്ലിക്കെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ മന്ത്രിസഭ ഉടൻ തന്നെ താഴെ വീഴുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. പ്രതിപക്ഷ നേതാവ് നവീൻ പട്നായിക് അവിശ്വാസം കൊണ്ടുവരാനുള്ള നീക്കമാണ്. അവിശ്വാസത്തിൽ അനുകൂലമായി ബി ജെ പിയിലെ ഇരുപതോളം എം എൽ എമാർ അദ്ദേഹത്തിനെ അനുകൂലിക്കും എന്ന റിപ്പോർട്ടുണ്ട്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും വീണ്ടും കോൺഗ്രസിന്റെ സഹായത്തോടെ വിമത B J P M L എമാരും ബി ജെ ഡിയും ചേർന്ന് അവിടെ മന്ത്രിസഭ ഉണ്ടാക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായി. പ്രതിപക്ഷ നേതാവായ നവീൻ പട്നായിക്കിന്റെ കൂരമ്പ് തറച്ച് അവിടുത്തെ മുഖ്യമന്ത്രി തീർച്ചയായും അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ടി വരും എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ അനുനയത്തിന് വേണ്ടിയുള്ള ചർച്ച നവീൻ പട്നായിക്കുമായി നടത്താനുള്ള ശ്രമമായിരുന്നു. അതായത് രാജ്യസഭയിൽ തങ്ങളെ തന്നെ പിന്തുണയ്ക്കണം എന്ന രീതി. എന്നാൽ പോയി പണി നോക്കാനാണ് ധർമ്മേന്ദ്ര പ്രധാനോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ കാണിച്ച അപമാനകരമായ പ്രവർത്തനങ്ങളുണ്ട്, എന്നെക്കുറിച്ച് അപവാദം പറയാൻ. അതുമാത്രമല്ല, മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളാണ് ബി ജെ ഡിയെക്കുറിച്ച് ഈ കാലം അത്രയും നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടന്നത്. എന്നിട്ടും നിങ്ങളുടെ പല കാര്യങ്ങൾക്കും ഞങ്ങൾ കൂടെ നിന്നു. നിങ്ങളുടെ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിൽ ഞങ്ങൾ ഉദാര മനസ്സ് കാണിച്ചു. അതുപോലെ പല കാര്യത്തിലും പല വിവാദ ബില്ലുകൾ സുപ്രധാനമായും ഞങ്ങളുടെ സഹായം വേണ്ടി വന്ന സമയത്തൊക്കെ ഞങ്ങൾ നിങ്ങളെ അകമഴിഞ്ഞ് സഹായിച്ചു. അതിന് കിട്ടിയ പാരിതോഷികമാണ് ഈ അപമാനം. ഇത് ഞങ്ങൾ പൊറുക്കില്ല, സഹിക്കില്ല. ഞങ്ങൾ ഇതിന് ചുട്ട മറുപടി തന്നെ തരും. അതാണ് നിങ്ങൾ വാങ്ങിച്ച് കെട്ടേണ്ട, അതാണ് നിങ്ങൾ ഇരു കൈയും നീട്ടി വാങ്ങിക്കേണ്ടത്. നവീൻ പട്നായിക്കിൻ്റെ വാക്കുകൾ വളരെ സ്പഷ്ടമാണ്. ബി ജെ പിക്ക് ഇനി അധിക ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവിശ്വാസം വിജയിച്ചാൽ ബി ജെ പി മന്ത്രിസഭ താഴെ വീഴും. ഏത് നിമിഷവും ഒഡീഷയിലേക്ക് ആ സുപ്രധാനമായ നീക്കം നടക്കും. ഒഡീഷയിൽ നമുക്കറിയാം, നുണപ്രചരണങ്ങൾ കൊണ്ടാണ് ബി ജെ പി ഇത്തവണ കേവല ഭൂരിപക്ഷം നേടിയത്. എന്നിട്ട് പോലും പ്രതിപക്ഷത്തിരിക്കുന്ന ബി ജെ ഡിയും കോൺഗ്രസും ചേർന്നാൽ സംയുക്തമായി അറുപത്തഞ്ച് സീറ്റുകളുണ്ട്. ബി ജെ പിയിൽ നിന്നും പത്തോളം എം എൽ എമാർ മാറിയാൽ പോലും ഭരണം താഴെ വീഴും. കാരണം കേവല ഭൂരിപക്ഷത്തിനാവശ്യമായ സീറ്റുകൾ അപ്പോഴേക്കും ഉണ്ടാകുകയില്ല. അത് മനസ്സിൽ കണ്ട് തന്നെയാണ് കോൺഗ്രസും ഇപ്പോൾ നവീൻ പട്നായിക്കിൻ്റെ കൂടെ നിൽക്കുന്നത്. രാജ്യസഭാ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിൽ ബി ജെ ഡി സ്ഥാനാർത്ഥികളെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കുന്നതിൽ ഒരു കോമൺ മിനിമം പ്രോഗ്രാം എന്ന രീതിയിലേക്ക് നവീൻ പട്നായിക് എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർച്ചയായും ഇത് ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന ആഘാതം വളരെ കനത്തതായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്നിൽ ഇരുപത് സീറ്റും നേടിയെടുത്ത ബി ജെ പിക്ക് പക്ഷേ അതിൻ്റെ ഒരു തനിയാവർത്തനം നിയമസഭയിൽ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരേ സമയം തന്നെയായിരുന്നു ഇലക്ഷൻ എങ്കിൽ പോലും സംസ്ഥാനത്ത് ബി ജെ പിക്ക് ബി ജെ ഡിയുടെ അത്ര പോലും വോട്ട് ഷെയർ കിട്ടിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്നാലും അത് സീറ്റായി കൺവേർട്ട് ചെയ്യപ്പെട്ടപ്പോൾ ത്രികോണ മത്സരമായിരുന്നു സംസ്ഥാനത്തുടനീളം നടന്നതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞു. എന്നാൽ ഇക്കുറി സഖ്യത്തിൻ്റെ പേരിലായിരിക്കും ഞങ്ങൾ മത്സരിക്കുക എന്നും ബി ജെ പിയെ തുരത്തും എന്നും തന്നെയാണ് നവീൻ പട്നായിക് ഉറപ്പു നൽകിയിരിക്കുന്നത്.